Good evening. ഇന്നത്തെ ഞങ്ങളുടെ ഈവനിങ് ബീച്ചിലായിരുന്നേ. ഒന്ന് കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ നല്ല മഴക്കാറുണ്ടായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു. ആ കാറ്റടിക്കുന്ന സമയത്ത് ഇതാ ഒരുപാട് ബദാം ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നേ. ഇവിടെ ഒരുപാട് ബദാം മരങ്ങളുണ്ട്. അതിലൊക്കെ നിറയെ പഴുത്തിരിക്കുന്ന ബദാമിന്റെ കായകളുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു അതൊക്കെ ഒന്ന് പെറുക്കി കൊണ്ടുവരാം. അവളൊക്കെ പെറുക്കി കൊണ്ടുവന്നു, നല്ല ഫ്രഷായിട്ടുള്ള ബദാം. പിന്നെ അവൾക്ക് ബീച്ചിൽ കളിക്കണമെന്ന് പറഞ്ഞു ബീച്ചിലേക്ക് പോയി. നല്ല മഴയായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും ബീച്ചിൽ കളിക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴ, ഞങ്ങൾ പോയി കഴിഞ്ഞേരെയാണ് കേട്ടോ മഴ പെയ്തത്. അങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ബീച്ചിലൊക്കെ ഇങ്ങനെ കളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. പിറ്റേ ദിവസം അവളെന്നോട് പറഞ്ഞു, അമ്മ ഈ ബദാമൊക്കെ ഒന്ന് പൊട്ടിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ കത്തിയൊക്കെ എടുത്ത് ബദാം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയത്ത് ഈ ബദാം പൊട്ടിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഒരു കല്ലൊക്കെ എടുത്ത് കുത്തി പൊട്ടിച്ച് അതിൽ അത് നമുക്കിങ്ങനെ കേട് കൂടാതെ കിട്ടുമ്പോൾ ഒരു ഹാപ്പിനെസ് അത് വേറെ തന്നെ ആയിരുന്നേ. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാനും. ഏതായാലും ഒന്ന് രണ്ടെണ്ണം എന്തായാലും പൊട്ടാതെ എനിക്ക് കിട്ടിയില്ല, അത് പൊട്ടിപ്പോയി. പിന്നെ ബാക്കിയുള്ളത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സൂക്ഷിച്ചിട്ടൊക്കെയാണ് പൊട്ടിക്കുന്നത്. കത്തിയായാലും കല്ലായാലും നല്ല ഉറപ്പാണ്, പെട്ടെന്നൊന്നും നമുക്കങ്ങനെ പൊട്ടിക്കിട്ടില്ല. അങ്ങനെ ഞാൻ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടിച്ചതിന് ശേഷം എനിക്ക് ഒന്ന് പൊട്ടാതെ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ ഞാൻ. അങ്ങനെ ഇത് ഇങ്ങനെ പൊട്ടാതെ കിട്ടുമ്പോഴാണ് കേട്ടോ നമ്മളത് കുത്തി പൊട്ടിച്ചതിനുള്ളൊരു ഫലം കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ടെണ്ണമാണ് കേട്ടോ എനിക്ക് പൊട്ടാതെ കിട്ടിയത്. ബാക്കിയെല്ലാം അങ്ങനെ ഉടഞ്ഞു പോയി. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തു. അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, ഇത് ആദ്യമായിട്ടാണ് അവൾ കഴിക്കുന്നത്. അവൾ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. എനിക്ക് എന്റെ ഓർമ്മകളും ഒന്ന് അയവിറക്കാനും പറ്റിയിട്ടോ. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ? ബായ്.